ശബരിമലയും കഷണ്ടിയും തമ്മിൽ വല്ല ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ശബരിമലയും കഷണ്ടിയും വരാൻ പോകുന്ന എലക്ഷനും തമ്മിലും വലിയ ബന്ധമുണ്ട്. എന്താ അറിയോ, ഒരു കഷണ്ടിക്കാരൻ തൻ്റെ കഷണ്ടിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പലരുടെ അടുത്തും പറയും, അതിന് മരുന്നുണ്ടോ, വേറെ എന്തെങ്കിലും ചെയ്യണോന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അയാൾക്കതൊരു സെൻസിറ്റീവ് ഇഷ്യൂ ആ. ചിലർക്ക് ചില കാര്യങ്ങളാണ് സെൻസിറ്റീവ് ഇഷ്യൂ. ഒരിക്കൽ ഒരാളിത് കേട്ടിട്ട് പറഞ്ഞു, താൻ ഈ കഷണ്ടിയെക്കുറിച്ച് ഇങ്ങനെ ഓരോരുത്തരോട് ചോദിക്കുന്നതിന് പകരം ഒരു നല്ല ആയുർവേദ ഡോക്ടറെ ചെന്ന് കാണാം. ഒരുപക്ഷെ ആയുർവേദ ഡോക്ടറെ ചെന്ന് കാണുമ്പോൾ അയാൾ അതിന് മരുന്നൊന്നുമില്ല, പ്രത്യേകിച്ച് പറ്റൊന്നുമില്ല എന്നൊക്കെ പറയും. താൻ അതിലൊന്നും വിഷമിക്കേണ്ട, നിർബന്ധിച്ച് എന്തെങ്കിലും മരുന്ന് തന്നേ പറ്റൂ എന്ന് പറയുക. ഞാനിത് നീട്ടി വലിച്ച് പറയണില്ല, നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അയാൾ ഒരു ആയുർവേദ ഡോക്ടറെ അടുത്ത് പോയി. അവിടെ ചെന്നപ്പോൾ അയാൾ പറഞ്ഞു, കഷണ്ടിക്കും കുശുമ്പിനും ഒന്നും മരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അയാൾ കുറേ നിർബന്ധിച്ചിട്ട് എന്തെങ്കിലും ഒരെണ്ണം തരണം, എനിക്ക് അങ്ങയുടെ കൈപുണ്യം കൊണ്ട് ചിലപ്പോൾ എനിക്ക്. ഇയാൾക്ക് ആയുർവേദ ഡോക്ടർക്ക് ദേഷ്യം വന്നു. കാരണം മരുന്നില്ലാത്ത ഒരെണ്ണത്തിന് പിന്നെ എന്തിനാ ഈ മരുന്ന് കൊടുക്കുന്നത്? സഹി കേട്ടിട്ട് അയാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു എണ്ണ തരാം. ഇതൊരു കഥയായിട്ട് എടുത്താൽ മതി, സംഭവിച്ചതല്ല. അയാൾ ആ എണ്ണ കൊടുത്തിട്ട് ഈ കഷണ്ടിക്കാരനോട് പറഞ്ഞു, രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റിട്ട് ഒന്നും സംസാരിക്കാതെ ഒരു അഞ്ച് തുള്ളി എണ്ണ എടുത്തിട്ട് തലയ്ക്ക് തേക്കുക. ഈ തലയ്ക്ക് തേക്കുന്ന സമയത്ത് കരിങ്കുരങ്ങിനെ കുറിച്ച് വിചാരിക്കാനേ പാടില്ല എന്ന് പറഞ്ഞു. അയാൾക്ക് സന്തോഷമായി. അയാൾ വീട്ടിൽ ചെന്ന് ഈ അടുത്ത ദിവസം രാവിലെ ഒന്നും സംസാരിക്കാതെ അഞ്ചു മണിക്ക് എഴുന്നേറ്റിട്ട് എണ്ണ കയ്യിലെടുത്തപ്പോൾ ആദ്യം ഓർത്തത് ആ വൈദ്യര് പറഞ്ഞത് കാര്യമാണ്, കരിങ്കുരങ്ങനെ കുറിച്ച് ഓർക്കാനേ പാടില്ല എന്നുള്ളത്. അയാൾ കരിങ്കുരങ്ങനെ കുറിച്ച് ഓർത്തു, അന്ന് പ്രയോജനമില്ല. പിന്നെ എല്ലാ ദിവസവും ഈ എണ്ണ കയ്യിലെടുക്കുമ്പോൾ ആദ്യം ഓർക്കുന്ന കരിങ്കുരങ്ങനെ കുറിച്ചിട്ടാണ്. ഇത് ഞാൻ ഇന്ന് കേരളത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പറയാൻ കാരണം, നിങ്ങൾ എവിടെ വേണമെങ്കിലും നോക്കിക്കോളൂ, നരേന്ദ്രമോദി നടപ്പാക്കിയ പരിഷ്കാരങ്ങളോ കേരള ഗവൺമെന്റ് നടപ്പാക്കിയ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നടപ്പാക്കിയ പരിഷ്കാരങ്ങളോ സൗകര്യങ്ങളോ സുഖങ്ങളോ നേട്ടങ്ങളോ ഒന്നുമല്ല ചർച്ചയാക്കിയത്. ഈ ഗവൺമെന്റ് ഇലക്ഷൻ കമ്മീഷനിലൂടെ, പോലീസുകാരിലൂടെ, പത്രമാധ്യമങ്ങളിലൂടെ ഡിക്ലയർ ചെയ്യിപ്പിച്ചു ഇലക്ഷന് ശബരിമല ഉപയോഗിക്കരുത് എന്ന്. ആ ശബരിമല ഉപയോഗിക്കരുത് എന്ന് ഡിക്ലയർ ചെയ്യിച്ചത് തന്നെ ആയിപ്പോ ഏറ്റവും വലിയ വിഷയം, ഏറ്റവും വലിയ വിഷയം. പല പണ്ഡിതരും ചിന്തകരും ശാസ്ത്രജ്ഞന്മാരും പറയുന്നുണ്ട്, ഈ നാട്ടിൽ എത്രയോ നല്ല പോസിറ്റീവുകളും നെഗറ്റീവുകളും വിവരിക്കാനുള്ളപ്പോ ഈ ശബരിമല എന്ന് പറയുന്ന ഒരു അമ്പലത്തെ കുറിച്ച് മാത്രം പറഞ്ഞ് വോട്ട് പിടിക്കുകയും വോട്ട് പിടിക്കരുതെന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയത് കഷ്ടമാണെന്ന് പറയുകയുണ്ടായി. പക്ഷെ സംഭവം അതാണ്. എന്തിനെ കുറിച്ച് പറയരുതെന്ന് പറഞ്ഞോ അത് തന്നെ പറയരുത് പറയരുത് എന്നുള്ളത് തന്നെ ചർച്ചയായി. പല പാർട്ടിക്കാരും പല നെഗറ്റീവുകളും വികൃതികളും വികൃതമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്നതും പറയുന്നതും പത്രമാധ്യമങ്ങളിൽ എലക്ഷൻ തീരുന്നത് വരെ നിറഞ്ഞിരിക്കാനാണ്. അപ്പൊ അത് വ്യക്തികളെ എലക്ഷന് വേണ്ടിയിട്ട് നിറഞ്ഞിരിക്കാൻ ശ്രമിക്കുന്നത് പോലെ വിഷയം ഇപ്പൊ എലക്ഷന് വേണ്ടി നിറഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ഇപ്പൊ മറ്റൊന്നും ഒരു വിഷയമല്ല. ഏതൊന്നിനെ കുറിച്ച് പറയരുതെന്ന് പറഞ്ഞു അത് തന്നെ വിഷയമായിരിക്കുകയാണ്. പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് പറഞ്ഞില്ല, കേരളത്തിന് പുറത്തു പോയി പറഞ്ഞു. അത് കേരളീയരെ അവഹേളിക്കുകയാണ് എന്നാണ് ചിലർ പറഞ്ഞത്. അത് കേരളീയരെ അവഹേളിച്ചതല്ല, അത് ഭരണാധികാരികളെയും പോലീസിനെയും അവഹേളിച്ചതാണ്. കേരളീയർക്ക് ആ പറഞ്ഞത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കേരളത്തിലെ ഹിന്ദുക്കൾക്ക് പ്രധാനമന്ത്രി മൈസൂരിൽ പോയിട്ടും ബാംഗ്ലൂരിൽ പോയിട്ടും തമിഴ്നാട്ടിൽ പോയിട്ടും വളരെ സന്തോഷത്തോടെ പറഞ്ഞതാണ്. പിന്നെ പണ്ടത്തെ ഒരു ഡി കെ ബറുവയോ എ കെ ബറുവയോ പറഞ്ഞു, Indira is India, India is Indira. Buta Singh എന്നൊരു പ്രസിഡന്റ് ഇന്ദിരാഗാന്ധിയുടെ കാല് കഴുകിന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെ ഇന്ത്യ ഇന്ദിരയും ഇന്ദിര ഇന്ത്യയുമാണെന്ന് ധരിക്കുന്നവർക്ക്, ഞാൻ തന്നെയാണ് കേരളം, കേരളം തന്നെയാണ് ഞാനെന്ന് ധരിക്കുന്നവർക്കാണ് പ്രധാനമന്ത്രി കേരളത്തിന് പുറത്തു പോയിട്ട് പറഞ്ഞത് കേരളീയരെ അവഹേളിച്ചതായിട്ട് തോന്നിയത്. ഞാൻ ചെയ്തു കൂട്ടിയ കർമ്മമാണ്. വളരെ ശാന്തമായിട്ട് ശബരിമല പോയിക്കൊണ്ടിരിക്കുമ്പോൾ പതിനയ്യായിരം പോലീസിനെ ഇട്ട് അത് പല രാഷ്ട്രീയ പാർട്ടിക്കാരെയും പോലീസിന്റെ വേഷവും കൊടുത്ത ആ ഫെമിനിസ്റ്റുകളെ പോലീസിന്റെ ഡ്രസ്സിലൊക്കെ കയറ്റാൻ ശ്രമിച്ചതിന്റെ പരിണത ഫലമാണ് ഈ പ്രധാനമന്ത്രി പറഞ്ഞത്. പിന്നെ അത് ഇന്നലെ മിനിങ്ങാന്നൊക്കെ ടി വിയിൽ മൊത്തം അത് തന്നെയാ ചർച്ച. ഏതൊന്നിനെ കുറിച്ചാണോ പറയരുത് എന്ന് പറഞ്ഞത് അത് തന്നെ വിഷയമായി നിറഞ്ഞിരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഷണ്ടിക്കാരനോട് പറഞ്ഞ മാതിരി കരിങ്കുരങ്ങനെ കുറിച്ച് വിചാരിക്കരുതെന്ന് പറഞ്ഞപ്പോ അയാൾ കരിങ്കുരങ്ങനെ കുറിച്ച് മാത്രമാണ് എണ്ണ എടുക്കുമ്പോൾ വിചാരിക്കുന്നത്. ഇപ്പൊ ഇവിടെ എലക്ഷൻ എന്ന് പറഞ്ഞ ശബരിമല മാത്രമാണ്. എങ്ങനെയാ അത് ശബരിമലയായി മാറ്റിയത്? മാറരുതെന്ന് പറഞ്ഞ് ചെയ്തു കൂട്ടിയ തിന്മകളുടെ കൂമ്പാരം ജനങ്ങളുടെ മുമ്പില് ഇട്ടുകൊടുക്കുമ്പോ വികാരം ഉണ്ടാവും. അത് നമുക്കെതിരെ, ഭരണാധികാരികൾക്കെതിരെ പ്രതിഫലിക്കുമെന്ന ഭയം കൊണ്ടാ പറയരുതെന്ന് പറഞ്ഞത്. പ്രധാനമന്ത്രി കേരളീയരെ ഒന്നും അവഹേളിച്ചിട്ടില്ല. പ്രധാനമന്ത്രി കേരളീയരെ അവഹേളിച്ചിരുന്നു എങ്കിൽ ഈ കേരളത്തിൽ അദ്ദേഹം വന്നപ്പോഴും പിന്നെ പല മന്ത്രിമാരും എൻ ഡി എ നേതാക്കന്മാരും ഇവിടെ വരുമ്പോ ഞങ്ങളെ അവഹേളിച്ച പാർട്ടിക്കാരിവിടെ വരണ്ട എന്ന് പറയുമായിരുന്നു.
വന്നാൽ ഞങ്ങൾ വരില്ല എന്ന് പറയുമായിരുന്നു. ഇത് കടപ്പുറത്ത് കോഴിക്കോടായാലും മറ്റ് സ്ഥലങ്ങളിലും മറ്റ് നേതാക്കന്മാർ വരുമ്പോഴും മഹാജനാവലി വരുന്നത് കേരളീയരെ അവഹേളിച്ചുകൊണ്ടല്ല, ഇന്നത്തെ ഭരണകൂടത്തെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞത് കൊണ്ടാണെന്ന് കൂടി ഓർമ്മിക്കാൻ ഇവർക്ക് സാധിക്കട്ടെ. ഇപ്പൊ മനസ്സിലായല്ലോ കഷണ്ടിയും കരിങ്കോരങ്ങും ശബരിമലയും എലക്ഷനും തമ്മിലുള്ള ബന്ധം.